ചെറ്റ എന്ന് പറയുന്ന പദം അത് ഉപയോഗിക്കുവാൻ പാടില്ലാത്ത പദമാണ് എന്ന് സലീം മടവൂർ പറഞ്ഞു. അത് എല്ലാ ആളുകൾക്കും ഉപയോഗിക്കുവാൻ പാടില്ലാത്തതാണെന്നോ?
താൻ പറയില്ലല്ലേ?
അറിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
ചെറ്റ വർത്തമാനം പറയുന്നവനെ ചെറ്റ എന്ന് തന്നെ വിളിക്കണം. ആരാ പറഞ്ഞത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ?
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
അപ്പൊ അദ്ദേഹത്തിന് വരുന്നവനെയും പോകുന്നവരെയൊക്കെ ചെറ്റയെന്ന് പറയാം. തെരഞ്ഞെടുക്കപ്പെട്ട ആളെ ചെറ്റയെന്ന് വിളിക്കാൻ പാടുണ്ടോ? അതല്ലേ താങ്കളുടെ സംശയം?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ.
അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ തെരഞ്ഞെടുക്കപ്പെട്ട കൊല്ലത്തുനിന്നുള്ള പാർലമെന്റ് മെമ്പർ എൻ കെ പ്രേമചന്ദ്രനെ ചെറ്റ എന്ന് വിളിച്ചിട്ടില്ലേ?
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക?
പിണറായി വിജയൻ ചെറ്റയെന്ന് വിളിക്കുമ്പോ അതെന്തോ വലിയ ബഹുമതി, നൊബേൽ പുരസ്കാരം പോലെ, ഓസ്കാർ ബഹുമതി പോലെ എന്തോ പുരസ്കാരം. ആ ഉമ്മാക്കിയും വരട്ടും വിലപേശലും ഒക്കെ പിണറായി വിജയന്റെ കുടുംബത്തിലെടുത്താൽ മതി. മുഹമ്മദ് റിയാസിനോടൊക്കെ അത് ചെലവാകും. കേരളത്തിലെ ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോടൊന്നും അത് ചെലവാകത്തില്ലെന്ന് പിണറായി വിജയനോടും പിണറായി വിജയന്റെ വക്താവായിട്ട് വന്നിരിക്കുന്ന സലീം മടവൂരിനോടും കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുക. പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ശബ്ദ പദാവലികൾ എന്തൊക്കെയാ? ചെറ്റ, പരനാറി, നികൃഷ്ടജീവി, പിന്നെയും പറയണോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പിണറായി വിജയൻ പറയുന്ന പല വാക്കുകളും ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറയുവാൻ എനിക്ക് അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചയാളാണ് മിസ്റ്റർ സലീം മടവൂർ, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഇത്ര നികൃഷ്ടമായ ഭാഷയിൽ സംസാരിച്ചിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഇപ്പൊ അത് അത് പിണറായി വിജയൻ പറയുമ്പോൾ ഇത് നാട്ടുഭാഷ.
ലോകത്തെവിടെയെങ്കിലും കേട്ടോ?
അങ്ങനെയാണെങ്കിൽ അതേ ബ്രണ്ണൻ കോളേജിൽ തന്നെയാണ് കെ സുധാകരൻ പഠിച്ചത്. അപ്പൊ ബ്രണ്ണൻ കോളേജിൽ പൊതുവായിട്ട് പറയുന്ന വാക്കായിട്ട് താങ്കൾ അങ്ങ് കണ്ട് സമാധാനിച്ചോട്ടാ മതി. അപ്പൊ അല്ലെങ്കിൽ പിണറായി വിജയൻ തിരുത്തിയിട്ട് വരുമ്പോൾ നമുക്ക് സുധാകരനോട് ആവശ്യപ്പെടാം അത് തിരുത്താനായിട്ട്.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അപ്പൊ അല്ലെങ്കിൽ ബ്രണ്ണൻ കോളേജിൽ അവർ പരസ്പരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അഭിസംബോധന ചെയ്യുവാൻ വേണ്ടിയിട്ട് പിണറായി വിജയനെ കാണുമ്പോൾ ചിലപ്പോൾ കെ സുധാകരൻ അങ്ങനെ ആയിരിക്കും വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് ആ തലത്തിൽ കേട്ടാൽ മതി. എം എം മണി കേരള നിയമസഭയ്ക്കകത്ത് എന്താ പറഞ്ഞിട്ടുള്ളത്? എം എം മണി കേരള നിയമസഭയ്ക്കകത്ത് ഈ അടുത്ത ദിവസവും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കൃഷ്ണന്റെ നിറമാണ് പറഞ്ഞിട്ടില്ലേ?
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പരമനാറിയാണ് പറഞ്ഞിട്ടില്ലേ? ഇതൊക്കെ എം എം മണി പറഞ്ഞിട്ടില്ലേ? ഒരു കോളേജ് പ്രിൻസിപ്പലിനെ പറ്റി പറഞ്ഞത് കഥ കടച്ചിട്ട് മറ്റേ പണിയാണെന്നാ. ഈ രാജ്യത്ത് ഫൂലൻ ദേവി എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ കൊന്ന് ഒരുപാട് ആളുകളുടെ പണവും പണ്ടവും ഒക്കെ മോഷ്ടിച്ച ആള് ഈ രാജ്യത്തെ ഒരു ലോക്സഭാ മെമ്പർ ആയിരുന്നു എന്ന് താങ്കളൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കുമെന്നാണ് അരുൺകുമാറിനോട് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനായിട്ടുള്ളത്.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റടാ.
തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം വെച്ചിട്ടാണ് ഒരു ക്രൈമിനെ നിങ്ങൾ അസസ് ചെയ്യുന്നത്?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ക്രൈം റേറ്റ് വെച്ചിട്ടൊക്കെയാണ് നോക്കുന്നതെങ്കിൽ ഒരാൾ ചെയ്ത വ്യക്തിപരമായ കുറ്റകൃത്യമൊന്നും അതിന് മാനദണ്ഡമല്ല എന്ന് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
അവന്റെ പോക്ക് കാണുമ്പോൾ ഒരു ഏകാധിപതിയാകാനുള്ള ലക്ഷണമാ കാണുന്നത്.
ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പിന്നെ തെരഞ്ഞെടുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് താങ്കൾ എന്താ മറന്നുപോയോ? അതോ ആ ദിവസം താങ്കൾക്ക് ഓർമ്മയില്ലായിരുന്നു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ രാജ്ഭവനിൽ താൻ ജയിക്കുന്നത് എങ്ങനെയാ? ഈ കൊലപാതകം നടന്ന ഏതാനും ദിവസങ്ങൾക്ക് ശേഷം.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
അപ്പൊ ആ ജനവിധിയെ നിങ്ങളുടെ കുറ്റകൃത്യത്തിനെതിരായിട്ടുള്ള ജനവിധിയായിട്ട് താങ്കൾ അംഗീകരിക്കുമോ?
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക?
ഇവിടെ പിന്നെ അദ്ദേഹം സൂചിപ്പിച്ചു സി പി എമ്മിൻ എന്ന് പറയുന്ന പാർട്ടിയെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢശ്രമമാണെന്ന്.
മാങ്ങാ തൊലി.
ഇതിനകത്തെ വാദിയായിട്ടുള്ള ആളുകളിൽ ഒരാൾ സഖാവ് കൃഷ്ണേട്ടനാ. ഇപ്പോ കല്യോട്ട് പോയി കഴിഞ്ഞാൽ കൃപേഷിന്റെ വീട് ഏതാണെന്ന് ചോദിച്ചാൽ ആളുകൾക്ക് പെട്ടെന്ന് പറഞ്ഞു തരാൻ കഴിയില്ല. അവിടെ വീടറിയണമെങ്കിൽ സഖാവ് കൃഷ്ണേട്ടന്റെ വീടെന്ന് പറയണം.
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ?
ആ സഖാവ് കൃഷ്ണേട്ടൻ എന്തായാലും സി പി എമ്മിനെ തകർക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരാളാണ് എന്ന് ഞാൻ അനുമാനിക്കുന്നില്ല. ഈ സഖാവ് കൃഷ്ണേട്ടൻ, കൃപേഷിന്റെ പിതാവ്, അദ്ദേഹം പിടിച്ചതിന്റെ അത്രയും ചോരച്ചെങ്കിടി എന്തായാലും ശ്രീ അരുൺ പിടിച്ചിട്ടില്ല.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അദ്ദേഹം വിളിച്ചതിന്റെ അത്രയും സി പി എമ്മിന് വേണ്ടിയിട്ട് മുദ്രാവാക്യം അരുൺ ജീവിതകാലത്തിൽ ഇതുവരെ വിളിച്ചിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുവാൻ ശ്രമിക്കേണ്ട.
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
പിന്നെ ഇതിനകത്ത് പാർട്ടിക്ക് പങ്കില്ല. ഡേ വൺ തൊട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പാർട്ടിക്ക് പങ്കില്ല.
ഞാനെന്ത് പറയാനാ, കലികാല വൈഭവം.
പാർട്ടിക്ക് പങ്കില്ല എങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ സി ബി നാട്ടിൽ നടന്നൊരു സാധാരണ ക്രൈം, ഒരു കൊലപാതക കേസ്, എന്തിനു വേണ്ടിയിട്ടാണ് രണ്ട് ചെറുപ്പക്കാർ, പത്തൊൻപത് വയസ്സും ഇരുപത്തിമൂന്ന് വയസ്സും മാത്രം പ്രായമുള്ള രണ്ട് ചെറുപ്പക്കാരെ,
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
അതിലൊരു ചെറുപ്പക്കാരന്റെ ചെവിക്ക് താഴെ എന്റെയും മഞ്ജുഷിന്റെയും ഒക്കെ കൈ കയറ്റുവാൻ പറ്റുന്നത്ര വലിയ ആഴത്തിലുള്ള മുറിവ് വരെ വരുത്തിയ ഒരു ചെറുപ്പക്കാരനെ കൊന്നതിന് ശേഷം
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
ആ ചെറുപ്പക്കാരന്റെ കാലിൽ പതിനാറ് വെട്ടുവെട്ടി ആ ചെറുപ്പക്കാരനെ ഒന്ന് മൃതപ്രായനായി മരണത്തിന് ശേഷവും നശിപ്പിച്ചതിന് ശേഷം ആ ഒരു കേസിനകത്ത് എന്തിനു വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഡിഫൻസുമായിട്ട് പോകുന്നത്?
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
സംസ്ഥാന സർക്കാരിനും സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന പാർട്ടിക്കും ഒന്നും മറയ്ക്കുവാനില്ലെങ്കിൽ ഏത് അന്വേഷണം വേണമെങ്കിലും വരട്ടെ.
ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
ഇപ്പൊ സി ബി ഐ എന്തായാലും അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ സി ബി ഐ പൊളിറ്റിക്കലി ഇവർക്കെതിരാണെന്ന് വിചാരിച്ചു. ആ സി ബി ഐ എന്തായാലും ശിക്ഷിക്കുവാൻ അവകാശമുള്ള ഒരു ഏജൻസി അല്ലല്ലോ.
അത് കറക്റ്റാണ്.
ഇവരുടെ നിരപരാധിത്വം ആ അന്വേഷണത്തിന് ശേഷം ഇവർക്ക് കോടതിയിൽ തെളിയിക്കുവാൻ കഴിയുമായിരുന്നല്ലോ.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസം പതിനേഴാം തീയതി വരെ ഈ കേസിനകത്ത് സി ബി ഐ അന്വേഷണത്തെ പ്രതിരോധിക്കുവാൻ വേണ്ടി മാത്രം ഈ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
നൂറ്റി എൺപതോളം സർക്കാർ അഭിഭാഷകരുള്ള ഒരു സംസ്ഥാനത്തിനകത്ത് മനീന്ദർ സിംഗ് എന്ന് പറയുന്ന ബി ജെ പിയുടെ അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ ആയിരുന്ന വ്യക്തി ബി ജെ പിക്കാരനാണ് സി പി എമ്മിന്റെ കേസ് വാദിക്കുന്നത്, സി പി എമ്മിന്റെ സർക്കാരിന്റെ കേസ് വാദിക്കുന്നത്
ആരും അറിയത്തില്ല. ഇനിയിപ്പോ എന്തറിയാനാ, ഇപ്പോഴേ അറിഞ്ഞു കാണുമല്ലോ.
പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. അയാളെ എൺപത്തിയെട്ട് ലക്ഷം രൂപ കൊടുത്ത് കേരളത്തിൽ ഒരു കേസ് പറയാൻ വേണ്ടിയിട്ട് എന്തിനാ വന്നത്?
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ആദ്യം ഹൈക്കോടതിയിൽ ഈ കേസ് വരെ പറഞ്ഞില്ലേ, സിംഗിൾ ബെഞ്ച് തള്ളി, ഡിവിഷൻ ബെഞ്ചിൽ സർക്കാർ വീണ്ടും അപ്പീൽ പോയി, ഡിവിഷൻ ബെഞ്ച് തള്ളി.
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ചെയ്യും ഇൻസ്പെക്ടർ?
ക്രൈംബ്രാഞ്ച് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ടിലേക്ക് ഞാൻ വരാം. അതിനു മുൻപ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, പാർട്ടിക്ക് പങ്കില്ലാത്ത ഈ കേസിനകത്ത് ഇതുവരെ സർക്കാർ കൊടുത്തിട്ടുള്ള എൺപത്തെട്ട് ലക്ഷം രൂപ പൊതുഖജനാവിൽ നിന്ന് ഇവിടെ കൃപേഷ് ശരത്ലാലിന്റെ അമ്മമാര് അന്ന് കണ്ണീര് തുടച്ച സാരിത്തലപ്പിന്റെ നികുതി വരെ ഇപ്പോഴും ആ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഒക്കെ സ്മാരക മന്ദിരത്തിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കിനകത്തൊഴിക്കുന്ന എണ്ണയുടെ വരെ നികുതി എടുത്തിട്ടാണ് ഈ സംസ്ഥാന സർക്കാർ കേസ് വാദിച്ചത്. അതവിടെ നിൽക്കട്ടെ. പിന്നെ കൊടുത്ത സംരക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതായത് ഈ ഹരിപ്രസാദ് എന്ന് പറയുന്ന ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ടയാള്, അയാളെ മൂന്ന് മാസം മുൻപ് സി പി എമ്മിന്റെ വനിതാ ബാങ്കിൽ നിയമിച്ചു ജോലിക്കാരനായിട്ട്. സംരക്ഷണമല്ലേ?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഇതിനകത്തെ കേസിനകത്ത് ഇവർ തന്നെ പറയുന്ന ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ, പിണറായി വിജയന്റെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ കേസിലെ പ്രതികൾ ഒന്നാം പ്രതി പീതാംബരൻ, രണ്ടാം പ്രതി സജി, മൂന്നാം പ്രതി സുരേഷ്. ഇവരുടെ മൂന്ന് പേരുടെയും ഭാര്യമാർക്ക് ജില്ലാ ജനറൽ ആശുപത്രിയിൽ ഒന്ന് രണ്ട് മൂന്ന് റാങ്ക്.
ഇവിടുത്തെ ഒരൊറ്റ രോമം പറിക്കാൻ അയാളെ കൊണ്ട് പറ്റുമോ?
കണ്ടിട്ട് അയാൾ മൂടോടെ പറിക്കുന്ന ലക്ഷണം.
കുറ്റവാളികളുടെ പ്രതിപ്പട്ടികയിലെ റാങ്ക് അനുസരിച്ച് തന്നെ ഭാര്യമാർക്ക് റാങ്ക് കൊടുത്ത് ജോലി കൊടുക്കാൻ ശ്രമിച്ചില്ലേ?
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
അതിനെതിരായിട്ട് പ്രതിരോധമുണ്ടായി, ജനകീയ പ്രക്ഷോഭമുണ്ടായി. ആദ്യം സർക്കാർ അതിനെ മാറ്റി. പിന്നെ ഇപ്പോൾ ആ പ്രക്ഷോഭത്തിന് ശേഷം വീണ്ടും സജിയുടെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തത് ഈ സംസ്ഥാന സർക്കാരല്ലേ? അത് സംരക്ഷണമല്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
വിഷ്ണു സുരേ എന്ന് പറയുന്ന ഈ കേസിനകത്ത് ബൈക്കിൽ പുറകിൽ പോയി ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ലൊക്കേഷൻ ഈ കുറ്റവാളികളെ അറിയിച്ച അത്ര ഗുരുതരമായ കുറ്റം ചെയ്തയാളുടെ ഭാര്യയ്ക്ക് ഹെൽത്തിൽ ജോലി കൊടുത്തു.
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
ഈ പ്രതികൾ ഒരു ദിവസം തങ്ങിയത് വെളുത്തോളിയിലെ പാർട്ടി ഗ്രാമത്തിനകത്താണ്. അതുപോലെ തന്നെ ഈ പ്രതികൾ കുറ്റകൃത്യത്തിന് ശേഷം തങ്ങിയത് ചട്ടംചാലിലെ ഏരിയ കമ്മിറ്റി ഓഫീസിലാണ്.
അത് ശരി.
ഈ പ്രതികളെ ഇപ്പൊ കുഞ്ഞിരാമൻ എങ്ങനെയാ ഇതിനകത്ത് പ്രതി ചേർക്കപ്പെടുന്നത്? കുഞ്ഞിരാമൻ എന്ന് പറയുന്ന ex M L A, C P എമ്മിന്റെ സമുന്നതനായ നേതാവ്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഈ പ്രതികളെ പോലീസ് ബീറ്റുകാർ സാധാരണഗതിയിലുള്ള ഒരു പരിശോധനയുടെ ഭാഗമായിട്ട് ഈ പോലീസുകാർ പിടിക്കുന്നു. ആ ആ വെളുത്തോളി എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കുഞ്ഞിരാമന്റെ നേതൃത്വത്തിലുള്ള സംഘം കുതിച്ചെത്തുകയും ആ പോലീസിൽ നിന്ന് ഈ അക്രമകാരികളെ മോചിപ്പിക്കുകയും ചെയ്യുന്നു.
നിനക്ക്
പാർട്ടിക്ക് പങ്കില്ലാത്ത കേസാണെങ്കിൽ എന്തിനാ കുഞ്ഞിരാമന്റെ നേതൃത്വത്തിൽ മോചിപ്പിക്കുന്നത്? അന്ന് കൈയോടെ പിടിച്ചിരുന്നെങ്കിൽ ഇതിനകത്തെ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ആയുധങ്ങളടക്കം കണ്ടെത്തുവാൻ കഴിയുമായിരുന്നല്ലോ.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.